കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും ഒന്നുചേർന്ന് അവിടുത്തെ ആരാധിച്ച് സ്തുതിക്കുന്നു. HALLELUYYA, HALLELUYYA. ഈശോയെ നന്ദി, കർത്താവേ നന്ദി. കർത്താവേ, ഈ സമൂഹത്തിലും വിദൂരങ്ങളിൽ ഇരുന്നും ഭവനങ്ങളിലിരുന്നും രോഗക്കിടക്കയിലായിക്കൊണ്ടും ഇപ്പോൾ അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന അങ്ങയുടെ കൃപകൾക്ക് വേണ്ടി യാചിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ അങ്ങ് ആശീർവദിക്കണമേ കർത്താവേ. അവരുടെ മേലുള്ള സകല പൈശാചിക പിടികളെ തകർക്കണ ഈശോയെ. അവർക്ക് സൗഖ്യം നിറയെ നൽകണമേ കർത്താവേ. അവരുടെ ആത്മശരീര മനസ്സുകളെ സുഖപ്പെടുത്തണ ഈശോയെ. അത്ഭുതകരമായ കൃപയൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സൗഖ്യത്തിന്റെ ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിന്റെ പ്രവാഹത്തിനായിട്ട് യാചിക്കുന്നു ഈശോയെ. HALLELUYYA, HALLELUYYA, HALLELUYYA. യേശുവേ നന്ദി, കർത്താവേ നന്ദി. ഈ സമൂഹം ഇപ്പോൾ അനുഗ്രഹം പ്രാപിക്കുന്നത് പോലെ വിദൂരങ്ങളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കണേ കർത്താവേ. അവരുടെ രോഗപീഠകൾ മാറ്റണമേ. അവരുടെ മേലുള്ള പൈശാചിക ബന്ധനങ്ങൾ തകർക്കണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളെ ആശീർവദിക്കണമേ. അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്ക് സ്വർഗഭാഗ്യം നൽകണമേ. എല്ലാ സന്യാസ സമൂഹാംഗങ്ങളെയും എല്ലാ സന്യസ്തരെയും വൈദികരെയും എല്ലാ അഭിഭിന്ന പിതാക്കന്മാരെയും മാർപ്പാപ്പായി അനുഗ്രഹിക്കണമേ. നാനാജാതി മതസ്ഥരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങളും ആശീർവദിക്കപ്പെടട്ടെ. എല്ലാ സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ഇടവക കൂട്ടായ്മകളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കന്യാമഠങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ സന്യാസാശ്രമങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഭിന്നിച്ചും കലഹിച്ചും കഴിക്കുന്ന ദമ്പതിമാര് വിശുദ്ധീകരിക്കപ്പെടട്ടെ. അവരുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നിറയട്ടെ. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് മക്കളെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധിതർ മോചനം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. HALLELUYYA, HALLELUYYA, HALLELUYYA. എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈയടിച്ച് അവിടുത്തെ ആരാധിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം. ഈശോയുടെ ശക്തി ഒഴുകിയിറങ്ങട്ടെ. HALLELUYYA, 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 HALLELUYYA.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
HALLELUYYA HALLELUYYA ഗീതം പാടിടാം, HALLELUYYA ഗീതം പാടി ആരാധിച്ചിടാം.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകൾ ഒഴിയും ആരാധനയെങ്കിൽ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കിൽ, മൺകുടമുടയും തീകത്തീടും ആരാധനയെങ്കിൽ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
വേദന തെങ്ങിയ ജീവിതവേളയിൽ കുരിശിൽ നോക്കുന്നു, അങ്ങേ തിരുമുഖ ദർശനം കാക്ഷിച്ചാരാധിക്കുന്നു.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
മുറിവുകളാലെ മാനസമിളകി ദുഃഖം പെരുകുമ്പോൾ ആശ്വാസത്തിൻ തൈലം നൽകും നാഥനെ വാഴ്ത്തുന്നു.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
വഴിയറിയാതെ വലയും നേരം പൊൻപ്രഭ തൂകുന്ന ദിവ്യവിളക്കാമീശോനാഥനെ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
ജീവിതഭാരം പേറി വലഞ്ഞ തനയർ പാടുന്നു, തവ തിരുനടയിൽ ഒന്നായി നിന്ന് ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
പൂർണ്ണാത്മാവാൽ പൂർണ്ണ മനസ്സാൽ ആരാധിക്കുന്നു, പൂജിതപാദം പുൽകി തനയർ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
വചനം നൽകിയ സ്നേഹസ്വരൂപൻ ഈശോനാഥനെ നിർമ്മല Christ മനവും നൽകി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
സർവം നൽകി ജീവനുണർത്തിയ ഈശോനാഥന് ഹൃത്തിനുള്ളിൽ ആലയമേകി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. തിരുവചനത്താൽ ജീവനുണർത്തിയ ഈശോനാഥനെ തിരുസ്നേഹത്തിൻ ഗീതികൾ പാടി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
കരുണാമയനും സ്നേഹവുമായ ഈശോനാഥന്റെ കരുണ തുളുമ്പും തിരുമുഖം കണ്ടിട്ട് ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
രോഗം മാറ്റി സൗഖ്യം നൽകിയ ഈശോനാഥനെ പാപം നീക്കിയ ഹൃദയം നൽകി ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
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 ദൈവപിതാവേ, ദൈവകുമാര, ദൈവാത്മാവേ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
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 Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
Hallelujah.
Hallelujah.
ഓ എന്റെ ദൈവമേ, ഓ എന്റെ യേശുവേ, ഓ എന്റെ ആത്മനെ, ഹല്ലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമാമീശോയെ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമാമീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമാമീശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
HALLELUYYA, HALLELUYYA, HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
ഓ എന്റെ യേശുവേ, ഞങ്ങളെ ആശീർവദിച്ച് നിൻ കൃപയാൽ നിറച്ച് നിന്റെ ദാസരാക്കി പ്രേക്ഷിതരാക്കി മാറ്റണേ. HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത ഓരോരുത്തരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൂഹാംഗങ്ങളെയും സകല രോഗികളെയും ബന്ധിതരെയും പാപികളെയും യേശുവേ നിൻ കൃപാമാരി ചൊരിഞ്ഞനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ. HALLELUYYA.
HALLELUYYA, HALLELUYYA, HALLELUYYA.
സകല മാനവരും സകല ദേശവാസികളും എല്ലാ രാഷ്ട്രങ്ങളും ഭരണകർത്താക്കളും സകല മതവിശ്വാസികളും സകല ക്രൈസ്തവരും തിരുസഭാംഗങ്ങളും അധികാരികളും അഭിഷിക്തരും സമർപ്പിതരും യേശുവേ ദിവ്യാശീർവാദം സ്വീകരിക്കട്ടെ. ഹല്ലേലൂയ.
HALLELUYYA HALLELUYYA HALLELUYYA
സകല രോഗികളും സൗഖ്യം നേടട്ടെ. സകല പാപികളും മാനസാന്തരപ്പെടട്ടെ. സകല ബന്ധിതരും വിമോചിതരാകട്ടെ. ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനിക്കുന്ന ആത്മാക്കൾ ഞങ്ങളുടെ പ്രാർത്ഥനയാൽ, ബലികളാൽ, ഞങ്ങളുടെ തപശ്ചര്യകളാൽ അനുഗ്രഹം പ്രാപിച്ച് സ്വർഗപ്രാപ്തരാകട്ടെ. തിരുമുഖ ദർശന ഭാഗ്യം അവർക്ക് നൽകണേ യേശുവേ.
HALLELUYYA HALLELUYYA HALLELUYYA
രണ്ട് കരങ്ങൾ ഈശോയുടെ നേരെ ഉയർത്തി HALLELUYYA HALLELUYYA HALLELUYYA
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 HALLELUYYA HALLELUYYA HALLELUYYA HALLELUYYA HALLELUYYA.
HALLELUYYA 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 HALLELUYYA.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. HALLELUYYA HALLELUYYA HALLELUYYA. ഈ നിൽക്കുന്ന വത്സല എന്ന സഹോദരിക്ക് വലിയൊരു രോഗശാന്തിയാണ് സാക്ഷ്യപ്പെടുത്താനുള്ളത്. ചേർത്തലയിലാണ് വീട്. ചെവിക്ക് ഉണ്ടായിരുന്ന മാരകമായ രോഗം, സർജറി, അതിനുശേഷമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. കേൾവിയില്ലായിരുന്നു. ആ കേൾവി കിട്ടി സാക്ഷ്യമാണ് പറയുന്നത്. പറഞ്ഞു.
എൻ്റെ പേര് വത്സല.
ഞാൻ ചേർത്തലേന്നാണ് വരുന്നത്. പതിമൂന്ന് വർഷമായി എൻ്റെ ഈ ചെവിക്ക് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്കിന്റെ ഇതാണ് വെച്ചിരിക്കുന്നത്.
എന്താണ് ചെവിക്ക് പറ്റിയത്?
ചെവിക്ക് പഴുപ്പുണ്ടായിരുന്നു. പഴുപ്പ് മാറാനായിട്ട് മരുന്ന് കഴിച്ചപ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് ദ്വാരം ഉണ്ടായിരുന്നു. ദ്വാരം അടയാൻ മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് ഹോളിലൊക്കെ മാംസം വന്ന് തിങ്ങി അസ്ഥിക്ക് ബാധിച്ച് അസ്ഥി ഉറഞ്ഞു. ഉറഞ്ഞു കഴിഞ്ഞ് അത് ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് ഓപ്പറേഷൻ ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നിരുപാധികം ആ അസ്ഥി മാറ്റി പ്ലാസ്റ്റിക്കിന്റെ പിടിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ അംഗൻവാടിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് പിള്ളേർ ഒച്ച എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാൻ ആവശ്യമില്ലാതെ പിള്ളേരോട് ദേഷ്യപ്പെടാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്നോടിങ്ങനെ ഓരോരുത്തരും പറയുകയൊക്കെ ചെയ്ത് അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ധ്യാനത്തിലേക്ക് വന്നതും.
സഹോദരിയുടെ ഭർത്താവിന്റെ പേരെന്താ?
എൻ്റെ ഭർത്താവിൻ്റെ പേര് ഹരിലാൽ, ഹൈന്ദവരാണ്.
നിങ്ങൾ ഹൈന്ദവരാണല്ലേ? ആദ്യമായിട്ട് വരുന്നതാണ്.
ആദ്യമായിട്ട് വരുന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ഇപ്പൊ ഈ ഇടത് ചെവിക്ക് കേൾവി തിരിച്ചു കിട്ടിയോ?
തിരിച്ചു കിട്ടി. ആദ്യത്തെ ദിവസം തന്നെ പ്രാർത്ഥനയിൽ എനിക്ക് എന്താണ് പ്രാർത്ഥിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു.
ഞായറാഴ്ച നമ്മൾ വൈകുന്നേരം ആ ഉറക്കെയുള്ള സ്തുതിപ്പിൽ ഒരുമിച്ച് കൂടി ആരാധന നടത്തിയില്ല, സ്തുതിപ്പ് നടത്തിയില്ല.
ഞായറാഴ്ച വൈ
ആ സമയത്ത് വലതുചെവിന്ന് അടച്ചു പിടിച്ച് പേരെന്താ?
പേര് വത്സല.
നന്നായിട്ട് കേൾക്കാവോ?
നന്നായിട്ട് കേൾക്കാം.
എത്ര വയസ്സായി?
നാൽപ്പത്തി ഒൻപത് വയസ്സായി.
ഞാൻ ചെറിയ സ്വരത്തിൽ ചോദിക്കുന്ന പോലും കേൾക്കാൻ പറ്റും. ഓപ്പറേഷൻ കഴിഞ്ഞ് കേൾവി നഷ്ടപ്പെട്ട ഇടത് ചെവി, ചെവി പഴുപ്പുണ്ടായിരുന്നു, മറ്റു പലതരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടായിരുന്നു, ഇയർ ഡ്രമ്മിന് ഹോളും ഉണ്ടായിരുന്നു. ഇയർ ഡ്രമ്മിന് ഹോളുണ്ടായിരുന്നു.
ഹോളുണ്ടായിരുന്നു. ഹോളടയാൻ ഞാൻ മരുന്ന് കഴിച്ചതാണ്. മരുന്ന് കഴിച്ചിട്ട്
ഓക്കെ, അത് അങ്ങനെയാണ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയത്. പക്ഷെ അതെല്ലാം കർത്താവ് ഈ ധ്യാനത്തിന്റെ അവസരത്തിൽ എടുത്തു മാറ്റി. ഈശോ ജാതിയും മതവും ഒന്നും നോക്കുന്നില്ല. എന്റെ ഭവനം സകല ജനതകൾക്കുള്ള പ്രാർത്ഥനാലയം എന്നറിയപ്പെടുമെന്ന് പറയുന്ന തമ്പുരാൻ ഈ സഹോദരി ഇവിടെ വന്ന ഒന്നാം ദിവസം തന്നെ തൊട്ട് സുഖപ്പെടുത്തി കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. Hallelujah. Praise the Lord. Jinesh എന്ന ഈ സഹോദരന് മദ്യപാനം നടത്താൻ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് ഇവിടെ വന്നത്. ജിനേഷിന്റെ വീട് എവിടെയാ?
താണിക്കുടം കരുവാങ്ങാട് എന്ന് പറയും.
ഓക്കെ, തൃശ്ശൂരുകാരനാണ്. അപ്പൊ ഈ സഹോദരന് ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായി. ഇരുപത്തി ആറ് വർഷങ്ങളായിട്ട് ഈ സഹോദരന് ചെവിക്ക്
എന്റെ രണ്ട് ചെവിടും ഭയങ്കര ചെവിട്ട് ഇങ്ങനെ കൊട്ടണ പോലെയാ, അതിന്റെ ഉള്ളിൽ പഴുപ്പാ.
ചെവിക്ക് പഴുപ്പുണ്ടായിരുന്നില്ലേ?
അപ്പൊ ഞാൻ ഈ റോട്ടിൽ കിടക്കുന്ന സാധനം നൂലൊക്കെ കിട്ടിയ ഈർക്കിളി കിട്ടിയ ഇളക്കും രണ്ട് ചെവി ചൊറിച്ചില്ല.
വേദന ചൊറിച്ചിൽ കാരണം അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഏതായിരുന്നാലും ഈ ചെവിയിൽ പഴുപ്പുണ്ടായിരുന്നു ഇരുപത്തി ആറ് വർഷമായിട്ട്. കേൾവിക്കുറവുണ്ടായിരുന്നോ?
കേൾവി കുറവ് ഒരു ചെവിക്കുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഓക്കെ, ഏതായിരുന്നാലും ഇവിടെ വന്ന് ഈ സഹോദരൻ പ്രാർത്ഥിച്ച നടുവിന് വേദന ഉണ്ടായിരുന്നു ഒരു എട്ട് വർഷമായിട്ട്. നടുവിന് വേദന മാറിയോ?
നടുവിന് വേദന മാറി. തിങ്കളാഴ്ച ഇവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞപ്പോ മാറി
തിങ്കളാഴ്ച വൈകുന്നേരത്തെ ശുശ്രൂഷ നടുവിന് വേദന മാറി. അതുപോലെ ഇരുപത്തി ആറ് വർഷം പഴക്കമുള്ള ചെവിയിലെ പഴുപ്പ് പൂർണ്ണമായി മാറിയോ?
മാറി ഇപ്പൊ ഒട്ടൂല.
ഇപ്പൊ ഒട്ടുമില്ല.
മറ്റേത് ചെവി കടിക്കുക ചെയ്യാ, അപ്പൊ ഒരു കടിക്കലൂല, ഒന്നുമില്ല.
ചെവിയിലെ ചൊറിച്ചില് ഉണ്ടായിരുന്നത് മാറി, ചെവിയിലെ പഴുപ്പ് മാറി. ഇരുപത്തി ആറ് വർഷം പഴക്കമുള്ള ചെവിയിലെ പഴുപ്പ് കർത്താവ് എടുത്തു മാറ്റി അത്ഭുതകരമായി കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. നാൽപ്പത്തിരണ്ട് വയസ്സുകാരി സഹോദരി കോഴിക്കോട് നിന്നാണ് വരുന്നത്. മൊകേരിയിലാണ് വീട്.
ഈ സഹോദരിക്ക് ജന്മനാൽ വാദത്തിന്റെ അസുഖമുണ്ടായിരുന്നു. അപ്പൊ സഹോദരിക്ക് എത്ര വയസ്സായി?
നാൽപ്പത്തിരണ്ട് വയസ്സ്.
എത്ര വർഷമായി ഇങ്ങനെ വാദമുണ്ടെന്ന് കണ്ടെത്തിയിട്ട്?
വാദമുണ്ടെന്ന് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
എവിടെയൊക്കെ വേദനയുണ്ടായിരുന്നു?
എനിക്ക് കയ്യും കാലും എല്ലാം വേദനയായിരുന്നു.
എല്ലാ ജോയിന്റ്സിനും പെയിനായിരുന്നു അല്ലേ?
ആ,
ശരീരം മുഴുവൻ വേദനയായിരുന്നു.
ശരീരം മുഴുവൻ വേദന.
ചികിത്സ ചെയ്തിരുന്നോ?
ചികിത്സ ചെയ്തിരുന്നു.
എന്തൊക്കെ ചികിത്സ ചെയ്തു?
ചികിത്സ സ്കാനിങ് എടുത്തു, പിന്നെ എക്സ്റേ എടുത്തു, എല്ലാം ചെയ്തിട്ട് ഒരു കുറവുമില്ലായിരുന്നു.
ആ, അപ്പോ പിന്നെ അലോപ്പതി മാത്രം ചെയ്തുള്ളൂ, ആയുർവേദം ചെയ്തോ?
ഇല്ല, ആയുർവേദം ചെയ്തിട്ടില്ല.
അലോപ്പതി ചെയ്തുള്ളൂ. പല ആശുപത്രിയിലും പോയി.
ആ, പോയി.
അപ്പൊ ഈ ടെസ്റ്റൊക്കെ നടത്തി വാദമാണെന്ന് കണ്ടെത്തി അവര്.
വാദമെന്ന് പറഞ്ഞു, രക്തക്കുറവുണ്ടെന്നും പറഞ്ഞു.
ഓക്കെ, എന്നിട്ട് ദേഹം മുഴുവൻ വേദനയായിരുന്നു.
വേദനയായിരുന്നു,
ഇവിടെ ധ്യാനിക്കാൻ വന്നപ്പോഴേക്കും നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നല്ലേ?
ബുദ്ധിമുട്ടായിരുന്നു. വേദന ഉള്ളത് കൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. അങ്ങനെ എനിക്ക് ഞായറാഴ്ച തൊട്ട് ആ വേദനയൊന്നും ഇല്ലായിരുന്നു ഇതുവരെ.
എന്നിട്ട് എപ്പോഴാ സൗഖ്യം കിട്ടിയത്? ഇവിടെ വന്ന ആദ്യ ആദ്യത്തെ ആരാധനയുടെ അവസരത്തിൽ തന്നെ എല്ലാം മാറി.
ആ വേദന മാറി.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ
ഇത് ജന്മന ഉണ്ടായിരുന്ന, ഇപ്പം നാൽപ്പത്തിരണ്ട് വയസ്സായില്ലേ?
അതെ.
അപ്പൊ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന ഈ സഹോദരിയുടെ, രമ എന്ന ഈ സഹോദരിയുടെ ശരീരത്തിലെ സന്ധിബന്ധങ്ങളുടെയൊക്കെ വേദന പലതവണ ടെസ്റ്റൊക്കെ നടത്തി കണ്ടെത്തിയ രക്തത്തിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞു, വാദത്തിന്റെ രോഗമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്ന വേദന ഈശോ ഇവിടെ വന്നപ്പോൾ പരിപൂർണമായിട്ട് എടുത്തു മാറ്റി സൗഖ്യം നൽകിയതിനെ ഓർത്ത് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ഹോളി എന്ന മുപ്പത്തെട്ട് വയസ്സുകാരൻ കുത്തിയതോട്, ഇവിടെ എറണാകുളം ജില്ലയിലുള്ള കുത്തിയതോട് സ്വദേശിയാണ്. ഈ രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസത്തിൽ ഒരു അപകടമുണ്ടായതിന്റെ ഫലമായിട്ട്, എന്തപകടം ഉണ്ടായത്?
ബൈക്കിന്റെ ബാക്കിൽ കാറിടിച്ച് ബൈക്ക് പോയി മതിലുമിടിച്ച്
എന്നിട്ട് വീണ്
എന്നിട്ട് ഈ എല്ല് പൊട്ടി.
ഇടതുമുട്ടിന്റെ എല്ല് പൊട്ടി നടക്കാൻ പ്രയാസമായിട്ടാണ് ഇവിടെ വന്നത്. വാക്കറെടുത്ത് ഉയർത്തിപ്പിടിച്ച് ഇത് ഇത് പിടിച്ചാണ് നടന്നിരുന്നത് അല്ലേ?
ഈ വാക്കിംഗ് സ്റ്റിക്കും വാക്കറും ഉപയോഗിച്ചാണ് നാലു മാസമായിട്ട് നടക്കുന്നത്.
വാക്കിംഗ് സ്റ്റിക്കും വാക്കറും ഉപയോഗിച്ചാണ് നാലു മാസം നടന്നിരുന്നത്. വന്നപ്പം വേദനയായിരുന്നു.
ആ ഈ ഇന്നലെ ആരാധന മധ്യയാണ്
ഇന്നലെ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഈ വാക്കിംഗ് സ്റ്റിക്കൊക്കെ ഉപേക്ഷിച്ച് വാക്കറിന്റെ സഹായമില്ല നടക്കാൻ വിധത്തിലുള്ള സൗഖ്യം കിട്ടി. നടന്ന് ഇതിൽ മുന്നോട്ട് നടന്ന് വടിയൊക്കെ ഉയർത്തിപ്പിടിച്ച് തിരിച്ചു നടന്നു. ഇവിടെ കാലിന്റെ ഈ മുട്ടിന്റെ എവിടുത്തെ അസ്ഥിയാണ് പൊട്ടിയത്?
മുട്ടിന് മുകളിലെ എല്ല് പൊട്ടിയിട്ട് സ്റ്റീൽ വെച്ചിരിക്കും.
ഇപ്പൊ സ്റ്റീലിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നടക്കുമ്പോൾ ചട്ടുണ്ട്, എങ്കിലും ആ വേദന പൂർണ്ണമായിട്ട് മാറി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.